ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ 65 തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ദേ ഞാനിവിടെ 500 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്ക് എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറുമാണ് ഇപ്പോൾ ചേർക്കുന്നത്. അടുത്തതായിട്ട് 1/2 ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇപ്പോൾ ചേർക്കുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ നാരങ്ങ നീരാണ് ഇപ്പോൾ ചേർക്കുന്നത്. മീഡിയം പുളിയുള്ള 1.5 ടേബിൾ സ്പൂൺ നിറയെ തൈരാണ് ചേർത്തത്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിയിലയും കറിവേപ്പിലയുമാണ് ചേർത്തിട്ടുള്ളത്. ഓരോ ടേബിൾ സ്പൂൺ വീതം കോൺഫ്ലവറും അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ കോൺഫ്ലവറിൻ്റെയും അരിപ്പൊടിയുടെ അളവ് ഇത്രയും തന്നെ മതിയാകും. ഇനി ഇതെല്ലാം നന്നായിട്ട് കൈകൊണ്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് ഒരു 30 മിനിറ്റെങ്കിലും മിനിമം ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. നിങ്ങൾ കൂടുതൽ സമയം വെക്കുന്നുണ്ട് എങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ 30 മിനിറ്റാണ് പുറത്ത് തന്നെയാണ് വെച്ചത്, ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. ദേ അരമണിക്കൂറിന് ശേഷം കുറച്ചധികം സൺഫ്ലവർ ഓയിൽ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ ഇതുപോലെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണ് വെക്കുന്നത്. ആ സമയത്ത് ഇത് സ്പൂൺ കൊണ്ടൊന്നും ഇളക്കരുത്. ഇപ്പോൾ 2 മിനിറ്റിന് ശേഷമാണ് ഞാൻ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി ഇത് തിരിച്ചും മറിച്ചു വിട്ടിട്ട് പാകത്തിനൊന്ന് വറുത്തെടുക്കണം. ആദ്യത്തെ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നീടിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്തിട്ട് വറുത്ത് കോരണം. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക രുചിയായിരിക്കും ഈ ചിക്കൻ 65-ന്. അപ്പോൾ ഓരോ ബാച്ച് റെഡിയാകുമ്പോഴും ഇതുപോലെ കറിവേപ്പില ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ നമുക്ക് രണ്ടാമത്തെ ബാച്ചും കൂടി ഒന്ന് വറുത്തെടുക്കാനുണ്ട്. ഇത് റെസ്റ്റോറൻറ്റിലൊക്കെ തയ്യാറാക്കുമ്പോൾ അവർ ഫുഡ് കളറൊക്കെ ചേർക്കാറുണ്ട്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന സമയത്ത് ഫുഡ് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ഒരു കളറൊക്കെ ഉണ്ട്. അങ്ങനെ ഇത് രണ്ടാമത്തെ ബാച്ചും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു 4 പച്ചമുളക് രണ്ടായി പിളർന്നത് ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ചിക്കൻ 65 എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.